എന്താണ് ഗിഫ്റ്റ് നിഫ്റ്റി? അതായത് മാർക്കറ്റിൽ വരുന്ന ഒട്ടുമിക്ക പുതിയ ഓപ്ഷനും ട്രേഡിങ്ങും ഒക്കെ ചെയ്യുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യുന്ന ഒരു വേർഡാണ് what is gift Nifty. ഇത് സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞു തരികയാണെങ്കിൽ ഇന്ത്യക്കാരല്ലാത്ത ആളുകൾക്ക് ട്രേഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ഇൻഡെക്സ് ആണ് ഗിഫ്റ്റ് നിഫ്റ്റി. ഞാൻ മുമ്പേ പലപ്പോഴും പറയാറുണ്ട്, ഇന്ത്യയാണ് വേൾഡിലെ ഏറ്റവും വലിയ ഡെറിവേറ്റീവ് മാർക്കറ്റ്. അപ്പോൾ ഇതാദ്യം ട്രേഡ് ചെയ്തിരുന്നത് സിംഗപ്പൂർ എക്സ്ചേഞ്ച് ആയിരുന്നു. എസ് ജി എക്സ് നിഫ്റ്റി എന്നാണ് ഇതിനെ പറഞ്ഞിരുന്നത്. അതായത് എപ്പോഴും ഞാൻ പറഞ്ഞ എഫ് ഐ എസ് ട്രേഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ഇൻഡെക്സ് ആണ് എസ് ജി എക്സ് നിഫ്റ്റി. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ മൂന്നാം തീയതി ഗുജറാത്തിലെ ഗാന്ധിനഗറിലെ ഗിഫ്റ്റ് സിറ്റിയിലേക്ക് മാറ്റി. അപ്പോൾ അന്ന് തൊട്ട് ഇതിന്റെ പേര് ഗിഫ്റ്റ് നിഫ്റ്റി എന്നാണ് വിളിക്കുന്നത്. ഇത് ഏകദേശം മോർണിംഗ് ഒരു ആറരയ്ക്ക് ട്രേഡിംഗ് ആരംഭിച്ചു കഴിഞ്ഞാൽ അന്ന് ഉച്ച മൂന്നേ മുക്കാൽ വരെ ഇത് ട്രേഡ് ചെയ്യും. അടുത്ത സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് നാലര തൊട്ട് പിറ്റേ ദിവസം രണ്ടേ മുക്കാൽ വരെയാണ്. അപ്പോൾ ഏകദേശം ഇരുപത്തിരണ്ട് മണിക്കൂറോളം ഗിഫ്റ്റ് നിഫ്റ്റിയിൽ നമുക്ക് നമുക്കല്ല ഇന്ത്യക്കാരല്ലാത്ത ആളുകൾക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നോക്കിയിട്ട് നമുക്ക് എന്ത് മനസ്സിലാക്കാം? നാളെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഗ്യാപ് ഡൗൺ ആണോ ഗ്യാപ് അപ്പ് ആണോ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ സിമ്പിളാണ്, യാതൊരുവിധ ഡൗട്ടിൻ്റെയോ കോംപ്ലിക്കേഷൻ്റെയോ ആവശ്യമൊന്നുമില്ല. ഇത് നമുക്ക് എവിടെ കാണാം? ഒന്ന് നമുക്ക് ജസ്റ്റ് ഗൂഗിളിൽ ഗിഫ്റ്റ് നിഫ്റ്റി എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഓപ്പണായി വരും. ട്രേഡിംഗ് വ്യൂവിൽ കാണാം, ഗ്രോയിൽ കാണാം. അതേമാതിരി തന്നെ അപ്സ്റ്റോക്കിൽ അപ്സ്റ്റോക്കിലൊക്കെ നമ്മൾ എഫ് ആൻഡ് ഒയിൽ ഗ്ലോബൽ മാർക്കറ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ മുകളിൽ കാണാം. ഇനി അല്ലാണ്ട് തന്നെ നമുക്ക് ഗിഫ്റ്റ് നിഫ്റ്റി ഡോട്ട് ഓർഗ് എന്നൊക്കെ അടിച്ചു കഴിഞ്ഞാൽ, ഞാൻ കുറച്ച് മുകളിൽ കാണിക്കുന്നുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്താലും നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇന്ത്യക്കാർക്ക് ഇതിൽ ട്രേഡ് ചെയ്യാൻ പറ്റില്ല. ഇന്ത്യക്കാരല്ലാത്ത ആളുകൾക്ക് എഫ് ഐ എസിന് ട്രേഡ് ചെയ്യാൻ ഉപകരിക്കുന്ന ഒരു ഇൻഡെക്സ് എന്ന് വേണമെങ്കിൽ ചുരുക്കി അറിയാത്ത ആളുകൾക്ക് വേണമെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് പറയാം. അപ്പോൾ ഇത് ഞങ്ങൾക്കൊരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ട്. അതിൽ പുതിയതായിട്ട് ട്രേഡിങ്ങിനൊക്കെ ചെയ്യുന്ന ആളുകൾ എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് എന്താണ് ഗിഫ്റ്റ് നിഫ്റ്റി എന്നുള്ളത്. അപ്പോൾ അറിയാത്ത ആളുകൾ വീഡിയോ അറിയുന്ന അത് അറിയേണ്ട ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ അപ്സ്റ്റോക്കിൽ ഫ്രീ ആയിട്ട് നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ലിങ്ക് ഓപ്പൺ ചെയ്യുന്ന ആൾക്കാർക്ക് ആ ലിങ്ക് വഴി ഓപ്പൺ ട്രേഡിംഗ് ഓപ്പൺ ചെയ്യുന്ന ആളുകൾക്ക് ഫ്രീ ആയിട്ട് നമുക്ക് എല്ലാവിധ ഡൗട്ടുകളും ക്ലിയർ ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ നമ്മുടെ മാർക്കറ്റ് ടു മാർക്കറ്റ് ടൈം എല്ലാ സംശയങ്ങളും നമ്മൾ ഹെൽപ്പുകൾ കൊടുക്കാൻ പറ്റാവുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതും ലിങ്ക് നമ്മൾ താഴെ ഫസ്റ്റ് കമന്റിൽ കൊടുത്തിട്ടുണ്ട്. ഇൻട്രസ്റ്റ് ഉള്ള ആളുകൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതുമാതിരി ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. ബൈ.